പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സ്വദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് എന്നിൽ അർപ്പിതമായ വിഷയം നിക്കാഹ് എന്നുള്ളതാണ്. നമുക്കറിയാം, ബന്ധങ്ങളിൽ ഏറ്റവും നല്ല ബന്ധം എന്നുള്ളത് രക്തബന്ധമാണ്. ആ രക്തബന്ധം ആരംഭിക്കുന്നത് നിക്കാഹിലൂടെയാണ്. ആ നിക്കാഹ് എന്നുള്ളത് അത്രയും പവിത്രമായ ഒരു ബന്ധം ആരംഭിക്കലാണ്, അല്ലെങ്കിൽ ബന്ധം സ്ഥാപിക്കലാണ് എന്നുള്ളതാണ്. അപ്പോൾ നമ്മളിൽ ഉള്ള കുട്ടികൾ, യുവാക്കൾ വിവാഹപ്രായം എത്തിയാൽ അവരെ എത്രയും പെട്ടെന്ന് വിവാഹം കഴിപ്പിക്കുക എന്നാണ് മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുന്നത്. നിങ്ങളിൽ വിവാഹപ്രായം എത്തിയവർ, യുവാക്കൾ എത്രയും പെട്ടെന്ന് തന്നെ വിവാഹം കഴിക്കുക, അതാണ് നിങ്ങളുടെ ദൃഷ്ടികൾക്കും നല്ലത് എന്നുള്ളതാണ്. അല്ലെങ്കിൽ പല ചീത്ത കാര്യങ്ങളും ഇന്ന് നാം കണ്ടുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് ചീത്ത കാര്യങ്ങളിലേക്ക് കുട്ടികൾ പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതിനൊരു തടയിടാൻ നിർബന്ധമായും നോമ്പെടുത്താൽ എങ്ങനെയാണോ നമ്മൾ കാത്തു സൂക്ഷിക്കുന്ന നമ്മുടെ ദൃഷ്ടികളെയും നമ്മളുടെ ഇച്ഛകളെയും എല്ലാം എങ്ങനെയാണോ നിയന്ത്രിക്കുന്നത്, അതുപോലെ നിയന്ത്രിക്കാൻ സാധിക്കുന്നതാണ് നിക്കാഹ് എന്നുള്ളത്, അതായത് വിവാഹം. അപ്പോൾ ഇന്ന് വിവാഹം എന്ന പേരിൽ ഒരുപാട് കാര്യങ്ങൾ, ആർഭാടങ്ങളാണ് കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ഒരു സ്വഹാബി വന്നു. ആ സ്വഹാബി വിവാഹപ്രായം എത്തിയിരിക്കുന്നു. അപ്പോൾ വിവാഹം കഴിച്ചില്ലേ എന്ന്, വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ എൻ്റെ കയ്യിൽ മഹർ കൊടുക്കാൻ ഒന്നുമില്ല എന്നാണ് സ്വഹാബി പറഞ്ഞത്. അപ്പോൾ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, താങ്കളുടെ കയ്യിൽ ഒരു ഇരുമ്പിൻ്റെ മോതിരമെങ്കിലും ഉണ്ടോ എന്ന്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇല്ല, എൻ്റെ കയ്യിൽ ഇരുമ്പിൻ്റെ ഒരു സാധനവും ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ചോദിച്ചു, വേറെ എന്തെങ്കിലും ഉണ്ടോ? അതാ ഞാൻ ഈ ഉടുത്ത വസ്ത്രം മാത്രമേ ഉള്ളൂ, അത് ഞാൻ കൊടുക്കാം. അപ്പോൾ നിനക്ക് പിന്നെ എന്താ ഉണ്ടാവുക എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം തിരിഞ്ഞ് നടന്നു, അങ്ങനെ ഒന്നുമില്ല എന്ന് പറഞ്ഞ് തിരിഞ്ഞു നടന്നു. അപ്പോൾ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തെ വിളിച്ചു, ആ സഹാബിയെ വിളിച്ചുകൊണ്ട് ചോദിച്ചു, നിനക്ക് ഖുർആനിൽ വല്ലതും മനഃപ്പാഠമുണ്ടോ? അപ്പോൾ ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ നീ അത് അവൾക്ക് പാരായണം ചെയ്ത് അവളെ കേൾപ്പിക്കുക, അവൾക്കത് പഠിപ്പിച്ചു കൊടുക്കുക, അതാണ് നിന്റെ മെഹർ എന്നാണ്. അത്രയും ലളിതമായ സുന്ദരമായിട്ടാണ് ഇസ്ലാമിൽ നിക്കാഹ് എന്ന് പറയുന്നത്. പക്ഷെ ഇന്ന് കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് അനാചാരങ്ങൾ തീർത്തും എന്താണ് ഇസ്ലാമിന് വിരുദ്ധമായിക്കൊണ്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരിക്കലും അത് ഇസ്ലാമികമല്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഏറ്റവും ലളിതമായിക്കൊണ്ടുള്ള വിവാഹാന്വേഷണങ്ങളും അതേപോലെ തന്നെ വിവാഹ ചടങ്ങുകളും ലളിതമാക്കിക്കൊണ്ട് നടത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഖുർആനിൽ പറയുന്നു, ലിതസ്കുനു ഇലൈഹ, വജഅല ബൈനകും മവദ്ദതൻ റഹ്മ എന്ന് പറയുന്നത്. അതായത് നീ അവളിലേക്ക് സമാധാനത്തോട് മടങ്ങുക, അപ്പോൾ നിങ്ങൾക്കിടയിൽ എന്താണ് മവദ്ദ, സ്നേഹവും അള്ളാഹു. മവദ്ദത്ത് എന്ന് പറഞ്ഞ ഒരു പ്രത്യേകതരം സ്നേഹമാണത്. എന്താണ് ആ നിക്കാഹ് കഴിച്ച ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ മാത്രം അത്രയ്ക്കും കടുത്ത നല്ലൊരു സ്നേഹത്തിനെ മവദ്ദ എന്ന് പറയുന്നത്. അപ്പം മവദ്ദത്തും വറഹ്മ, അള്ളാഹുവിൻ്റെ കാരുണ്യവും ആ സ്നേഹവും നിങ്ങൾക്ക് അള്ളാഹു ഉണ്ടാക്കി തരും എന്നുള്ളതാണ്. അപ്പോൾ നല്ലൊരു കുടുംബജീവിതം നമുക്ക് നയിക്കാനും ഈ സമൂഹത്തെ തന്നെ നേരായ മാർഗത്തിലൂടെ നയിക്കാനും നമുക്ക് നല്ലൊരു കുടുംബജീവിതത്തിലൂടെ മാത്രമേ സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ പ്രാർത്ഥിക്കുക. വാഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.